നമസ്കാരം. അട്ടിമറിക്കാരുടെ പല സംശയങ്ങളും അവകാശവാദങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടാണ് മിയ രാജകീയമായി നമ്മുടെ പോർട്ടിൽ അടുത്തിരിക്കുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. പ്രസന്റേഷൻ എടുക്കുന്ന സമയത്ത് കിട്ടിയ നല്ല വാർത്തകളിൽ ഒന്ന്, പദ്ധതിയുടെ 2ഉം 3ഉം 4ഉം അവസാന ഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. നിലവിലുള്ള കരാറിന്റെ അവസാന ഘട്ടം വരെയുള്ള 2008 വരെയുള്ള പാരിസ്ഥിതിക അനുമതി ലഭിച്ചു എന്നുള്ളതാണ് ഈ സമയത്ത് കിട്ടിയ ഒടുവിലത്തെ വാർത്ത. ഈ സമയത്ത് പല ഓർമ്മകൾ വരുന്നുണ്ട്. ആദ്യഘട്ടത്തിലെ പരിസ്ഥിതി അനുമതിക്ക് വേണ്ടി നടത്തിയ യുദ്ധം, പോരാട്ടങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. പലപ്പോഴും പരാമർശിച്ചതുകൊണ്ട് അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും നമ്മുടെ മിയ പല സംശയങ്ങളും അവസാനിപ്പിച്ചു. പലരും കെട്ടിപ്പൊക്കിയ തെറ്റായ വാദങ്ങൾ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് മിയ പോർട്ടിൽ പ്രവേശിച്ചത്, ബർത്തിലടുത്തത്. ആദ്യത്തെ കപ്പൽ നമ്മുടെ സാൻ ഫെർണാണ്ടോ വന്ന സമയത്ത് ജൂലൈ 11-ന് പറഞ്ഞത് എന്തായിരുന്നു? അവിടെ കുറച്ച് ചെളി കലങ്ങി. അപ്പോഴത്തേക്കും പറഞ്ഞു പോർട്ടിനകത്ത് ആഴമില്ല, ആളുകളെ പറ്റിക്കുകയായിരുന്നു ഇത്രയും കാലം. അപ്പോ അസ്റ്റേൺ എന്ന് പറയും, റിവേഴ്സ് എഞ്ചിൻ റിവേഴ്സ് എടുത്തപ്പോ അടിത്തട്ടിളകി മണ്ണ് പൊങ്ങി. അപ്പോൾ ഒട്ടും ആഴമില്ല. സാൻ ഫെർണാണ്ടോ വരുന്ന സമയത്ത് എങ്ങാണ്ട് 14 മീറ്ററോ 12 മീറ്ററോ മതിയായിരുന്നു ആഴം. അപ്പൊ അത്ര പോലും ആഴമില്ലാത്തൊരു പോർട്ടാണ് നമ്മളെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ഇവർ പറഞ്ഞു നടന്നത്, ആഴമില്ല. അപ്പോൾ മിക്കവാറും കപ്പൽ ബർത്തിൽ തന്നെ കുടുങ്ങും, തിരിച്ചു പോകാൻ പറ്റില്ല. പിന്നെ ഡ്രഡ്ജർ വന്ന് ചെളിയെല്ലാം മാറ്റിക്കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ എന്നായിരുന്നു ആദ്യത്തെ സാൻ ഫെർണാണ്ടോ വന്ന സമയത്തെ ആരോപണം. അത് കഴിഞ്ഞ് നമ്മുടെ ക്ലോഡ് ജിറാഡെ വന്നപ്പോ കുറെ പേര് കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ടായിരുന്നു വിമർശനം. എന്താണ്, നേരെ കപ്പൽ നേരെ കയറി വന്ന് അതിന്റെ പോർട്ട് സൈഡ് കിടക്കുന്നതിന് പകരം സ്റ്റാർ ബോർഡ് സൈഡിലാണ് കിടന്നത്. എന്ന് പറഞ്ഞാൽ നേരെ വന്ന് വടക്കോട്ട് അതിന്റെ ബോ, കപ്പലിന്റെ ബോ ഭാഗം വടക്കോട്ട് വരുന്ന വിധത്തിൽ ബർത്ത് ചെയ്തപ്പോ ബേസിന് വീതിയില്ല. ഇത്രയും വലിയ കപ്പൽ, ക്ലോഡ് ജിറാഡെ പോലുള്ള 400 മീറ്റർ നീളമുള്ള കപ്പലിന് തിരിയാൻ ബേസിനകത്ത് ആവശ്യത്തിന് സ്ഥലമില്ലാത്തത് കാരണം നേരെ ഓടി വന്ന് സ്റ്റാർ ബോർഡ് സൈഡാണ് ബർത്ത് ചെയ്തത്. അപ്പോൾ വീണ്ടും നമ്മളെ പറ്റിക്കുകയായിരുന്നു ഇവർ എന്നും ആരാണ് പറയുന്നതൊക്കെ? നാളിതുവരെ ഈ തുറമുഖം വേണ്ട എന്ന് പറഞ്ഞ് സകല ഫോറങ്ങളിലും തുലയ്ക്കാൻ നടന്ന ആശാന്മാരാണ് അവസാനം കയറുമ്പോൾ ഉള്ള ചെളി കലങ്ങുന്നു, സ്റ്റാർ ബോർഡ് സൈഡ്, പോർട്ട് side തുടങ്ങിയ ശാസ്ത്രീയമായി ശാസ്ത്രജ്ഞന്മാരൊക്കെ രംഗത്തിറങ്ങി. ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് മിയ ഇപ്പോൾ എങ്ങനെയാണ് വന്നതും കിടക്കുന്നതും ബർത്ത് ചെയ്തിരിക്കുന്നതെന്ന് ഇപ്പൊ ആർക്കും മിണ്ടാട്ടമില്ല. എല്ലാവരും ഉരിയാടാ പയ്യന്മാരായി. ഇനിയൊന്നും പറയാനില്ല, എല്ലാം തീർന്നു. ചിലര് പറഞ്ഞത് ഇവിടെ ഈ ഇത്തരം കപ്പലുകളൊന്നും വരില്ല, വെറും പടം, ശംഖുമുഖത്ത് വെറും പടം. അത് അദ്ദേഹത്തിന് ആ ദിവസം തന്നെ മറുപടി കൊടുക്കുക. ഇപ്പൊ പറയുന്നത് ശരിയല്ല. ആ കഥയൊക്കെ ഞങ്ങൾ ആ ദിവസം MSC Gulsan വരുന്ന ദിവസങ്ങളിൽ പറയാം, അല്ലെങ്കിൽ MSC Irina വരുന്ന ദിവസങ്ങളിൽ പറയാം. എന്തായാലും MSC ഐറനയ്ക്കും ഗുൽസനും തുല്യമായ കപ്പലാണ് മിയ. 400 മീറ്റർ നീളമുള്ള കപ്പൽ ഇവിടെയുണ്ട്. 4 ഫുട്ബോൾ ഗ്രൗണ്ട്, ആർക്ക് വേണമെങ്കിലും അകത്ത് കയറി ഫുട്ബോൾ കളിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള കപ്പലുകൾ വരുമ്പോൾ ഇത്രയും നാളും ആക്ഷേപിച്ചവർ ഇപ്പോ തലയിൽ മുണ്ടിട്ടാണോ നടക്കുന്നത് അതോ വേറെ വല്ലതുമിട്ടാണോ നടക്കുന്നതെന്ന് നാട്ടുകാരൊന്ന് പരിശോധിക്കണം. വലിയ അതിശയത്തോടെയാണ് അവതാരകൻ ഇരിക്കുന്നത്. ഇന്നലെ പെട്ടെന്ന് കപ്പലുകളുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ ഈ മെറ്റലുകളെല്ലാം കൂടി ചേർന്ന് 12 മെറ്റലുകളാണ് CMA CGM ഇറക്കുന്ന കപ്പലെന്ന് കണ്ടപ്പോൾ പെട്ടെന്നൊരു കൗതുകം തോന്നി ഒരു ക്വിസ് നടത്താൻ വേണ്ടി. അതിശയിപ്പിക്കുന്ന തരത്തിലാണ് മറുപടി. എല്ലാവരും ശരി ഉത്തരം, ഒരു സംശയവുമില്ല, ശരി ഉത്തരം പറയുന്നു, അതിന്റെ കൂടെ കുറച്ച് വിശദീകരണം പറയുന്നു. ഒരാൾ മാത്രമാണ്, അദ്ദേഹത്തിന് ചോദ്യം ചിലപ്പോൾ വ്യക്തമായി കാണില്ല. അദ്ദേഹം പറഞ്ഞത് കൈരളി എന്ന് പറയുന്ന കപ്പൽ ഇരുമ്പയിരും കൊണ്ടാണ് പോയത്, ഇങ്ങനെ മുങ്ങിപ്പോയി. അപ്പൊ ഉത്തരം കൈരളിയാണ്. അപ്പൊ അദ്ദേഹം ചോദ്യം ശരിക്കും മനസ്സിലാക്കിയില്ല, അവതാരകന്റെ കുഴപ്പമാണ്. ബാക്കി 10ഓ 20ഓ 25ഓ പേർ കൃത്യമായ 100% കൃത്യമായ ഉത്തരം തോറിയം. എന്താണ് കാരണം? കേരളത്തിലെ ഏറ്റവും സുലഭമായ ഒരു വസ്തുവാണ് തോറിയമെന്ന് ഇത്രയും ആളുകൾക്ക് ഈ വിഷയം മനസ്സിലാക്കിയിരുന്നു കൊണ്ട്, ഇതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ടാവും, സമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ ആണല്ലോ വ്യൂവേഴ്സ് എന്ന് പറയുന്ന സമൂഹത്തിന്റെ ഒരു ക്രോസ് സെക്ഷനാണ്. ഈ ക്രോസ് സെക്ഷനിൽ പെടുന്ന ആളുകൾക്ക് ഇത്രയും കൃത്യമായ ധാരണ, തോറിയത്തിന്റെ വില എന്താണ്, തോറിയത്തിന്റെ മൂല്യം എന്താണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷമെന്ന് ബോധ്യം വരുമ്പോൾ ഒരു വലിയ അത്ഭുതവും ഒരു ഞെട്ടലുമാണ് തോന്നുന്നത്. എന്തുകൊണ്ട് ഈ വസ്തു നമുക്ക് പ്രയോജനപ്പെടാതെ പോകുന്നു, പൊതുസമൂഹത്തിന് പ്രയോജനപ്പെടാതെ പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യമാണ് വരുന്നത്.
ഈ തുറമുഖത്തിന്റെ ക്യാമ്പയിൻ നാളുകളിലൊക്കെ പറഞ്ഞത്, നമ്മുടെ തുറമുഖം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അടുത്തത് കരിമണൽ, കൊല്ലം ജില്ലയിലെ കരിമണൽ എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രചരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ അതിനൊരു സാവകാശം കിട്ടുന്നില്ല. ഇവിടെ ഈ പറയുന്ന പോലെ ഗുളിക പ്രയോഗങ്ങളുടെ ഇടയിൽ തലസ്ഥാനത്തിന്റെ വികസനമൊന്ന് ഉറപ്പാക്കണ്ടേ? ഗ്രോത്ത് കോറിഡോർ വരണം, മറ്റ് അനുബന്ധ സൗകര്യങ്ങളെല്ലാം വന്നാലേ ആളുകൾക്ക് തൊഴിൽ കിട്ടുകയുള്ളൂ, നമ്മുടെ മക്കൾക്ക് തൊഴിൽ കിട്ടുകയുള്ളൂ. അപ്പൊ അതും കൂടി ഏകദേശമായി കഴിഞ്ഞിട്ട് അടുത്ത വിഷയത്തിലോട്ട് കടക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ തോറിയത്തിനെ സംബന്ധിച്ച് വിദേശത്തിരിക്കുന്നവരും നാട്ടിലിരിക്കുന്നവരും എല്ലാവരും കൃത്യമായ ഉത്തരം മാത്രമല്ല, ഇതിന്റെ സാധ്യതയും കൂടി പലരും പറയുന്നുണ്ട്. ഈ രംഗത്ത് ചൈന ഏത് ലെവൽ, നൗഫലൊക്കെ ഈ രംഗത്ത് ചൈന എവിടെ എത്തി എന്നുള്ളത് വരെ വിശദീകരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കൊരു പഴയ ഓർമ്മയാണ് വരുന്നത്. ഏകദേശം 2014 മറ്റോ ആണ്, 2012 14 അണിയറ ചെയ്തുകൊണ്ടിരുന്ന കാലത്താണ് ഞാൻ മുംബൈ ബാർക്കിലെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലെ ഒരു ഉദ്യോഗസ്ഥനെ പരിചയപ്പെടാനിടയായി. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം അദ്ദേഹം അന്നും ഒരുപക്ഷെ ഇന്നും ഭയപ്പെടുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലെല്ലാം ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. Vizhinjam തുറമുഖത്തിനെതിരെ ആക്രമണം വന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞത്, പേരൊരു കാലത്ത് നിങ്ങൾ പുറത്തുവിടരുത്, അദ്ദേഹം ഇവിടെ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഡൽഹിക്ക് പോയെന്നാണ് പറഞ്ഞത്. കാരണം ജീവനിൽ പേടി വന്നു അദ്ദേഹത്തിന്. തുറമുഖത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ജീവനിൽ പേടി വന്നത് കാരണം അദ്ദേഹം ഡൽഹിയിലോട്ട് പോയി. ഇവിടെ എന്തിനും തയ്യാറായി കുറച്ചുപേരുണ്ടായിരുന്നത് കാരണമാണ് തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ചിലർ നമ്മുടെ പോർട്ട് പദ്ധതിയുടെ പിതൃത്വവും മാതൃത്വവും എല്ലാം ഒരുമിച്ച് ഏറ്റെടുക്കുന്ന ചിലരുണ്ടല്ലോ ഇവിടെ. അവരോടൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്നവരോടുള്ള ചോദ്യമാണ്, എന്തുകൊണ്ടാണ് തലസ്ഥാനത്ത് ഒരു കപ്പൽശാല ആരംഭിക്കാൻ പറ്റാതെ പോയത്? എന്തുകൊണ്ടാണ് മെട്രോ ആരംഭിക്കാൻ പറ്റാതെ പോയത്? എന്തുകൊണ്ടാണ് ഗ്രോത്ത് കോറിഡോർ ആരംഭിക്കാൻ പറ്റാതെ പോയത്? എന്തുകൊണ്ടാണ് ഈ വെയർഹൌസ് അടങ്ങുന്ന കോംപ്ലക്സുകളൊന്നും ആരംഭിക്കാൻ പറ്റാതെ പോയത്? അപ്പോ അബദ്ധത്തിൽ ഒരു പ്രോജക്റ്റിന്റെ കരാർ ഒപ്പിടേണ്ടി വന്നതിനെ മുതലാക്കിക്കൊണ്ട് മാതൃത്വവും പിതൃത്വവും അവകാശപ്പെടുന്നവർ എന്തുകൊണ്ടാണ് കരിമണലിനെ അവഗണിച്ചത്? അതാണ് വിഷയം. എന്തുകൊണ്ടാണ് കരിമണലിനെ അവഗണിച്ചത്? എന്തുകൊണ്ടാണ് തോറിയത്തെ അവഗണിച്ചത്? 2015 മുംബൈയിൽ ബാർക്കിന്റെ ഗസ്റ്റ് ഹൗസിൽ 2 ദിവസം താമസിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ പരിചയത്തിന്റെ പുറത്താണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പോ ഗസ്റ്റ് ഹൗസിൽ പോയിട്ടും അദ്ദേഹം തന്നെയാണ് എനിക്ക് ആ മുറി അറേഞ്ച് ചെയ്ത് തന്നത്. ഗസ്റ്റ് ഹൗസിൽ താമസിച്ചിട്ടും അദ്ദേഹം എന്നെ നേരിൽ കാണാൻ തയ്യാറായില്ല. ഞാനൊരു മാധ്യമപ്രവർത്തകനാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു. പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഞാൻ അവിടെ പോയ സമയം മുതൽ തിരിച്ചവിടെ നിന്ന് വരുന്നത് വരെ അദ്ദേഹം വളരെ വിദഗ്ധമായി ഒരു നേരിട്ടുള്ള കണ്ടുമുട്ടലിന്, കാരണം ആളെ മനസ്സിലായി കഴിഞ്ഞാൽ അത് ഞാനെവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്യുമോ എന്നുള്ള പേടിയാണെന്നാണ്. പേടി തന്നെയാണ്. അദ്ദേഹം ആ പേടി എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരൊരിക്കലും പറയരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാരണം? അദ്ദേഹം ഈ തോറിയം എന്ന് പറയുന്ന വസ്തുവിന്റെ ഗവേഷണം ഏകദേശം പൂർത്തിയാക്കി.
അദ്ദേഹം പറഞ്ഞത്, എന്നോട് പറഞ്ഞത് 8 ഗ്രാം. നമ്മുടെ ഇവിടുത്തെ ലഭ്യത എത്രയാണെന്നറിയാമോ? എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ഓർമ്മ 14 ലക്ഷം ടണ്ണെന്നാണ്. 14 ലക്ഷം ടൺ കരിമണൽ, ഇൽമനൈറ്റ്, മോണസൈറ്റ് നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്നാണ് തോറിയം എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടത്. ഈ പറഞ്ഞ ബാർക്കിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഗവേഷണം തിയറി അദ്ദേഹം പൂർത്തിയാക്കി. എന്താണ്? നമ്മുടെ കാറുകൾ ഓടിക്കാം, നമ്മുടെ കാറുകൾ ചെറിയ ചെറിയ വണ്ടികളല്ല, വലിയ വണ്ടികളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കാറുകൾ ഓടിക്കുന്നതിന് ഒരു വർഷത്തേക്ക് വേണ്ടി വരുന്നത് 8 ഗ്രാം തോറിയമാണ്. 8 ഗ്രാം, വെറും 8 ഗ്രാം തോറിയം കൊണ്ട് ഒരു വർഷം നിങ്ങളുടെ ഒരു വാഹനം നിങ്ങൾക്ക് ഓടിക്കാം. ഒരു പെട്രോളിന്റെ ആവശ്യമില്ല, ഒരു ഡീസലിന്റെ ആവശ്യമില്ല. ഈ 8 ഗ്രാം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു ചെറിയ ന്യൂക്ലിയർ റിയാക്ടർ, തോറിയമാണ് ഫ്യൂവൽ. ആ ന്യൂക്ലിയർ റിയാക്ടർ വെച്ചുകൊണ്ടുള്ള ഒരു മോട്ടോർ നമ്മുടെ കാറിലുണ്ടെങ്കിൽ നിങ്ങൾ പെട്രോൾ അടിക്കണ്ട. അപ്പോ ഞാൻ എൻ്റെ ആ അന്വേഷണത്തിനൊക്കെ മനസ്സിലാക്കിയത്, അദ്ദേഹം ഫോസിൽ ഫ്യൂവൽ വക്താക്കളെ വല്ലാതെ പേടിക്കുന്നുണ്ട്. ഈ ഗവേഷണം പൂർത്തിയാക്കി വാഹനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ലോബികളെല്ലാം കൂടി അദ്ദേഹത്തിനെ തട്ടിക്കളയും. വാഹനം ഇറങ്ങണ്ട, ഈ ടെക്നോളജി ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തെ തട്ടിക്കളയാൻ സാധ്യതയുണ്ട്. ഇതാണ് പല ഗവേഷണങ്ങളും നമ്മുടെ നാട്ടിൽ വിജയിക്കാതെ പോകുന്നത്. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞതാണ് ഈ ഒരു ഗവേഷണം. ആ സമയത്ത് ഞാൻ ഇന്റർനെറ്റ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇന്റർനെറ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്ന കാലത്ത് ഞാൻ അടിച്ചു നോക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ്, India has developed prototype of thorium reactor എന്നാണ്. വേറെ ഒരു രാജ്യത്തിന്റെയും പേരില്ല. India has developed prototype of thorium reactor. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, ഈ ഒരു കുഞ്ഞ് റിയാക്ടർ നമ്മുടെ എഞ്ചിൻ നമ്മുടെ കാറിൽ വെച്ചാൽ ഒരു വർഷത്തേക്ക് 8 ഗ്രാം ലോകം മുഴുവൻ നമുക്ക് സപ്ലൈ ചെയ്യാം. 14 ലക്ഷം എന്നാണ്. അത് കടലിന്റെ അടിത്തട്ടി കിടപ്പുണ്ട്, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിശ്ചലമായി കിടക്കുന്നില്ല. ഓരോ തിരയടിക്കും തോറും ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വേറെ എവിടെന്നെങ്കിലും മറ്റുള്ളത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രകൃതി തന്നിരിക്കുന്ന ഒരു വരദാനം നമ്മുടെ സമൂഹത്തിന് നിഷേധിച്ചതാരാണ്? ഏത് പിതൃത്വമാണ്? ഏത് മാതൃത്വമാണ്? അതിന്റെയും കൂടെ അവകാശം ഏറ്റെടുക്കണ്ടേ? ഇതൊക്കെ ഈ സമൂഹത്തിന് നിഷേധിച്ചതിന്റെ പിതൃത്വവും കൂടി പലരും ഏറ്റെടുക്കണ്ടേ? അങ്ങനെ കൊല്ലാക്കൊല നടത്തിയവരാണ് നമ്മളെ ഭരിച്ചവരെല്ലാവരും. കേന്ദ്രമായാലും സംസ്ഥാനമായാലും ഇതിനു മുമ്പുള്ളവരായാലും ഇപ്പോഴുള്ളവരായാലും ഈ സമൂഹത്തെ മുഴുവൻ ചുട്ടരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കിട്ടേണ്ട സൗകര്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട ലാഭങ്ങൾ, അവർക്ക് കിട്ടേണ്ട നേട്ടങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തിയതാണ് നമ്മുടെ ഭരണകൂടങ്ങൾ നമ്മളോട് ചെയ്ത കൊലച്ചതി. മിയയും മിറിയം രണ്ടുപേരും പരസ്പരം കണ്ടുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് വിടവാങ്ങുന്നത്. ഒരാള് ഏകദേശം 76 നോട്ടിക്കൽ മൈൽ, ഞാനിപ്പോ നോക്കുമ്പോൾ 76 നോട്ടിക്കൽ മൈൽ, വളരെ വേഗത കുറച്ചാണ് വരുന്നത്. കാര്യം വേഗത കൂട്ടി വന്നിട്ട് കാര്യമില്ല.
Sri Lanka കഴിഞ്ഞിട്ട് ഏകദേശം 76 നോട്ടിക്കൽ മൈൽ അകലത്തിലുണ്ട്. നമ്മുടെ മിയ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം മിറിയയ്ക്ക് അകത്തോട്ട് കയറാൻ. എന്തായാലും ഒരേ സമയത്ത് ലോകത്തിലെ രണ്ട് വമ്പൻ കപ്പലുകൾ കൂടി നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ള ഭാഗ്യം. ഒരു കാലത്തും ഇതൊക്കെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് നമ്മൾ കരുതിയതല്ല. ഇതിനെല്ലാം അനുഗ്രഹം നൽകിയ, അനുവാദം നൽകിയ ഉടയതമ്പുരാനോടുള്ള തീർത്താൽ തീരാത്ത കടപ്പാട് കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തി വെക്കട്ടെ. കാരണം മരണക്കിടക്കയിൽ വരെ എത്തിയ ഒരാളാണ് ഞാൻ. അവിടെ നിന്നാണ് തിരിച്ച് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. ഈ 206 മിയ 206, കൈമിയ 207 വന്ന കപ്പലുകളുടെ എണ്ണം കൂടി അറിയണമെന്ന് ചില പ്രേക്ഷകർ പറഞ്ഞിരുന്നു. ഷെയ്വാൻ 208. അങ്ങനെ 208 കപ്പലുകളാണ് പ്രസന്റേഷൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ തുറമുഖത്ത് എത്തിച്ചേർന്നത്. ഇനി മിറിയാം ഇപ്പോൾ വരും. 6-5 കപ്പലോളം മറ്റും ഇപ്പോൾ പുറംകടലിലുണ്ട്. എന്തായാലും തുടർച്ചയായിട്ട് കപ്പലുകൾ വരികയാണ്. തുടർച്ചയായിട്ട് ഏറ്റവും വലിയ കപ്പലുകളും വരുന്നുണ്ട്. MSC ഐറനിയെയും ഇടയ്ക്ക് ഞാൻ ട്രക്ക് ചെയ്തു. വലൻസിയ ബാഴ്സലോണ റൂട്ടിലാണ്. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് തിരിച്ച് സിംഗപ്പൂർ ചൈനയിൽ പോയിട്ടുള്ള മടങ്ങി വരവിലായിരിക്കും ഐറന നമുക്കൊരു കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ പോകുന്നത്. Signing off, Elias John.